ஏடா தாசில்தாரி சார் ஹம் கெட் அவுட் நியானே தாசில்தாரிவட்டல பெண்டன் அடிகாரன் கூட அப்ப நான் இன்னி சார் ഇടിയെ ഫുൾ തഹസിൽദാർ തഹസിൽദാർ ഇട ഒരു സ്വിച്ച് നന്നാക്കി വെക്കാൻ അറിയാത്തവനാണോ ഒരു താലൂക്കാർ എന്നാകാൻ നടക്കുന്ന റാസ്കൻ പഠിച്ച മദ്യവും വേസ്റ്റ് ആയിട്ട് ൊക്കെ ഉണ്ടോ അപ്പൊ സോടകാണു അകത്തേക്ക് ഞാൻ എങ്ങനെ എങ്ങനെയാകുന്നു കിടക്കുന്ന

കല്യാണവും എന്റെ അമ്മയും സിസ്റ്റേഴ്സും ഒക്കെ വന്നു കുറ്റകളൊക്കെ എവിടെ പോയി కాలతో 8.30. Oh. इधर കഥകു തുറക്കൂ ഞാനൊരു എഴുത്തുകാരനാണ് ഹലോ കഥകു തുറക്കൂ കഥകു തുറക്ക ഞാൻ സഹർ ഞാൻ ഒരു പ്രസിദ്ധ നോവലിസ്റ്റ് ഇപ്പൊ ഇവിടെ ഒരാളെ അറസ്റ്റ് ചെയ്തുണ്ടോ അയ്യോ മോഷ്ടിക്കാനൊന്നും അല്ലി പോയതാ അതേ പ്രസിദ്ധനായ നോവലിസ്റ്റ് അല്ലേ അത് വേണ്ട വിധത്തിൽ ഞാൻ ചെയ്തോളാം ആ ശരി ശരി ഞാൻ ഞാനേറ്റു താൻ താനല്ലേ ഇവിടുത്തെ നന്നായി പെരുമാറി എന്റെ ആരാധകൻ താൻ ഇതുവരെയും അതൊക്കെ പറഞ്ഞാൽ ഉണ്ട് ആ വീട്ടിലെന്താ സംഭവിച്ചത് കിഴങ്ങേ തന്റെ വീടാണെന്ന് കരുതി പുറവേശ വാതിലിന്റെ ഓടാമ്പിൽ ഇളക്കി ഞാൻ അകത്ത് കയറി മൂക്കറ്റം വെള്ളം ഒടിച്ചോണ്ട് ഈ മാക്സി കൊടുത്തോണ്ട് അവളുടെ കട്ടിലിടന്ന് ഉറക്കിപ്പോയി സോറി അയ്യോ പറ്റിപ്പോയി ലക്ഷണമില്ല കേസാക്കണോന്നാ പറയുന്നത് ഞാൻ പുതിയ തഹസീൽദാരുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞില്ലേ അതാ കൂടുതൽ ആ ഫ്രണ്ട് ആണെങ്കിൽ മനപ്പോഴും വീട്ടിൽ അതിക്രമിച്ചു എന്റെ സാഗർ സാറാണോ ഈ പറഞ്ഞ അതെ ആ റാസ്കല് ഞാൻ തന്നെയാ സോറി ഇരിക്കണം ഞാൻ ചാർജ് ഇല്ലാത്ത താഹസിൽദാരല്ലേ ഇരിക്കുന്നില്ല അപ്പൊ സാഗറിന്റെ കാര്യം എങ്ങനെയാ അതാ ഞാനും ആലോചിക്കുന്നത് സാഗർ സാറിന്റെ മിക്കളും ആർത്തിയോടെ വായിച്ചിട്ടുള്ളതാണ് ഞാൻ അകലം തോറും എടുക്കുന്നവളെന്ന നോവലുണ്ടല്ലോ അതിലെ ഓരോ സംഭവം ഇപ്പോഴും മനസ്സിൽ പുതിയ പുതിയത് കാര്യം ഞാൻ വല്ലാത്ത വീടിന് മുമ്പിൽ ആരെങ്കിലും സൈക്കിൾ വെള്ളം അടിച്ചാൽ കേസാക്കുന്ന വട്ടുപിടിച്ച സ്ത്രീ എന്തായാലും എഫ്ഐആർ ഞാൻ എഴുതുന്നില്ല ആ സ്ത്രീയോട് ഞാൻ മുന്നോട്ട് സംസാരിച്ചോട്ടെ ഇവരെ ജീപ്പിൽ വീട്ടിൽ എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസത്തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ നന്ദി പ്രിൻസി ഒരായിരം നന്ദി താങ്കളെ കണ്ടത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു വീണ്ടും കാണാം വീണ്ടും വീണ്ടും ആ സമയത്ത് വെള്ളം അടിച്ച് ഞാൻ അലമ്പായിരുന്നു ഇപ്പൊ ഞാൻ നോർമലാണ് ഭാവമെങ്കിൽ ഇവിടെ പുഴ ഒഴുക്കും വിളിച്ച് വരുത്താനാണെങ്കിൽ അവരെത്തുന്നതിനുമ്പോ ഞാൻ ചുറ്റു ചാമ്പലാക്കും എന്നാലോ മര്യാദയ്ക്കാണെങ്കിൽ സാഗർ സോഫ്റ്റ് ആണ് അബദ്ധത്തിന് മാപ്പി വയ്ക്കുന്ന നിലയിൽ വരെ സാഗർക്കാണ് തന്നെ പോലുള്ളത്

യുദ്ധം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നമുക്ക് മാന്യമായിട്ട് പിരിയാം നിന്റെ കടപ്പ് മുറിയിൽ എന്റെ ബാഗും തുണികളും ചെരുപ്പും മൂന്ന് പേനകളും ഇരിപ്പുണ്ട് അതിനിക്ക് തന്നാ നന്ന് ഇതുകൊണ്ടുള്ള എന്റെ ആവശ്യം കഴിഞ്ഞു ഇതാർക്കും വേണ്ടെങ്കിൽ ഈ അന്ധകാരത്തിനെ പൊതപ്പിക്കാനുള്ള മേലാട പോലെ ഇത് അവിടെ കിടക്കട്ടെ നിന്റെ ഒരു കാര്യം കൂടെ അടുത്ത് ഞാൻ ഉപയോഗിച്ചു പല്ല് തേക്കാൻ നിന്റെ ടൂത്ത് ബ്രഷ് താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് ഇനി അത് ഉപയോഗിക്കാം ഇല്ലെങ്കിൽ അത് കളയാം രാമകൃഷ്ണ ഒരു സർവീസ് സ്റ്റോർ എഴുതുവാൻ മാമച്ചൻ എന്ന വാരിക മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക അഡ്വാൻസ് വാങ്ങി താനുമായി ഒരു ചർച്ചയ്ക്ക് ഇറങ്ങി തിരിച്ചവനാണ് ഈ സാഗർ കോട്ടപ്പുറം പക്ഷെ കോട്ടപ്പുറത്തിന്റെ മനസ്സിൽ കഥയില്ല കഥാപാത്രങ്ങളില്ല പതിഞ്ഞു പൊങ്ങുന്ന പ്രതികാരവാഞ്ച മാത്രം നമ്മുടെ മുന്നിൽ ഡോക്ടർ അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയുണ്ട് ചാർജ് ഒഴിയാൻ കൂട്ടാക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥയും മഹങ്കാരി പെണ്ണിനെ തുരത്തി ഓടിക്കാനുള്ള സർവീസ് നിയമങ്ങൾ ലൂപ്പ് ഹോൾസ് ഉണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറിനകം അവളെ കെട്ടുകെട്ടിക്കുവാൻ തയ്യാറായിക്കൊള്ളും സ്റ്റഡി ചെയ്യേണ്ടി വന്നേക്കും പക്ഷെ ലൂപ്പ് ഹോൾസ് കിട്ടാതെ സാഗർ കൊണ്ടപ്പുറം മടങ്ങി വരില്ല When the present Tassildar is reluctant to hand over the charge to the newly promoted and transferred Tasildar, he himself can assume the charge. This clause is there in our department rules, madam. And for your kind information, I have already sent messages to board secretary, district collector, accounts general and the treasury. Anything else, madam? Hmm? Hello, Tasildar Ramagastan here. വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്നു സാഗർ സാഗറിന്റെ ബുദ്ധിയും സഹായവും ഉണ്ടായതുകൊണ്ട് ഈ അധികാര കൈമാറ്റം വളരെ സ്മൂത്തായിരുന്നു ഞാൻ തന്റെ അഭിനന്ദനം കേൾക്കാൻ വിളിച്ചല്ലോടോ അവൾ എത്തിയോ ആ ഓ എത്തിയോ എന്താണ് അവളെ റിയാക്ഷൻ ഭാവം ഭാവം അതെ ഇപ്പോൾ വടി വടിവിഴുങ്ങിയ മാതിരി നിൽക്കുകയാണ് ഫോൺ വേണമെങ്കിൽ കൊടുക്കാം വാട്ട് ദിസ് മിസ്റ്റർ മിസ്റ്റർ കുറുപ്പ് ഈ സ്ത്രീ എന്നെ ഡ്യൂട്ടി ചെയ്യാൻ സമ്മതിക്കുന്നില്ല സാറിനെ സമ്മതിച്ചിരിക്കുന്നു ഇതിന്റെ പത്തിത ഞങ്ങൾ ആദ്യമായിട്ട് കാണുക കോളേജ് കേഡറ്റ് അവാർഡ് ഉണ്ടായിരുന്നവനാ ഞാൻ ഹലോ താൻ എന്ത് മാങ്ങാ തുള്ളിയാണ് അവിടെ കാണിക്കുന്നത് എന്താ അവിടെ സംഭവിക്കുന്നത് ചില പൊട്ടലും ചീറ്റിലും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്താ ഫോൺ തട്ടി അത് അത് അവളിപ്പോ എവിടെ അവളെ ഞാൻ തകർത്തു ഇനി വരില്ല അയ്യോ ടച്ചു വാതിലടക്കി പൂട്ടിട്ട് പൂട്ടിന്ന തോന്നുന്നേ അതെ പൂട്ടി പൂട്ടി ആ എനിക്ക് രക്ഷപ്പെട്ടു അകത്തായവൻ രക്ഷപെട്ടെന്നോ മിനിറ്റുകൾക്കകം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം താൻ വാതിലൊന്നും ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കരുത് ഞാൻ വിളിക്കാം ഹലോ ഹലോ ആ മാതൃമി ഓഫീസിലെ ഹോട്ട് ന്യൂസ് ഹോട്ട് ന്യൂസ് ഉടൻ തന്നെ താലൂക്ക് ഓഫീസിലെ കുറെ റിപ്പോർട്ടർമാർ അയയ്ക്കുക നിരപരാധി ആ ഒരു തഹസിൽദാരെ മുൻ തഹസിൽദാർ മുറിക്കാതിട്ട് പൊട്ടിയിരിക്കുന്നു ഈ അകത്തുള്ള തഹസിൽദാർ ഒരു ഉരുതുള്ളി പച്ചവെള്ളം പോലും കുടിക്കാനാകുന്ന മരണത്തോട് വല്ലിട്ടുണ്ടിരിക്കയാണ് അയയ്ക്കുക ஒரு தான் வேற தான் முக்கியத்துக்கு அவர் தகசில ஒரு பச்சவள்ள முன்னு குடிக்காத மதத்தோடு வல்லோ ஞாசர் ஒன்னும் சாதி கட்ட விலை கிடந்தோம் തഹസിൽദാരരെ അടിച്ചിട്ട് കൂടിയോ നിങ്ങൾ ആരാ മഡം ഞങ്ങളെ പത്രത്തിനാ തഹസിൽദാര ഇവിടെ മർണോമേ മല്ലിട്ടുകൊണ്ടിരിക്കഎന്നാണ് അറിഞ്ഞു നോൺസെൻസ് ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല കൊല്ലരുത് കൊല്ലരുത് ഒരു പാവം തഹസിൽദാരരെ കൊല്ലരുത് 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 തഹസിൽദാരരെ കൊല്ലരുത് ഇവിട തഹസിൽദാരരെ പുട്ടിയിട്ടിരിക്കണോ ആ അവിടെ വാ ആ ആ ബുടിയേക്കണോ പുട്ടിയിടേക്കണം അതെ അതെ രക്ഷിക്കണം വാ വാ ഞാൻ ചാർജ് ഒഴിയുന്നതിന് മുൻപ് ട്രാൻസ്ഫർ ആയി വന്ന തൽ എന്റെ എന്നിട്ട് ഉത്തരവാദിത്വമുള്ള ജോലിയിൽ ഇരിക്കുന്ന ആൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല യു കഡ് ഹാവ് ഇൻഫോം മീ ഡീറ്റെയിൽ റിപ്പോർട്ട് ആൻഡ് സെൻഡ് ബോർഡ് ഫോർ റാറ്റിഫിക്കേഷൻ ഇമ്മീഡിയറ്റ്ലി രാമകൃഷ്ണ കുറവ് പറയുന്നത് തികച്ചും ആപേക്ഷികമായ ഒരു കാര്യമാണ്

അടുത്ത വീട്ടിലെ സൂര്യഫ് ഉറങ്ങില്ല ഈ രാമലക്ഷ്മന്മാരും ഇന്ന് ഉറങ്ങുകയില്ല അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം ഞാൻ ഇങ്ങോട്ട് വന്നാൽ എന്നെ ചെയ്യാൻ ഒരേ െന്റിലായതുകൊണ്ട് മറ്റെവിടെങ്കിലും വെച്ച് വീണ്ടും കാണേണ്ടി വരും അപ്പോ അവിടെ ഈ പക കാണിക്കാതിരുന്നാൽ ഉപകാരമായിരിക്കും ഇപ്പൊ ഇവിടെ വെച്ച് എല്ലാ ദേഷ്യം തീർത്തോളൂ പുലികൾക്ക് ഇഷ്ടം ഓടിച്ചിട്ട് പിടിച്ച് ആക്രമിച്ച് തിന്നുന്നതാണ് കേട്ടത് എന്ത് പറ്റിയ ഊരിവാൾ ഇത്ര വെട്ടം നുറയിലോട്ടിടാൻ പിന്നെ എന്തുണ്ട് വിശേഷം നേരാകളെ ആരോപണക്ക് സുഖമാണോ ഭർത്താവ് കുഞ്ഞുരാമൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു ഓ ഞാൻ ഓർത്തില്ല ആണിന്റെ തണലിൽ ഒതുങ്ങാ ഉണ്ണി ആർച്ചയാണല്ലോ ഇത് ഏതെങ്കിലും ഒരു ആണിനെ അനുസരിക്കാത്താണല്ലോ ഈ ആർച്ചയ്ക്ക് പറ്റിയ കുഴപ്പം കൊച്ചേ പാർലമെന്റിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്നല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയാലും ആണെപ്പോഴും ആണ് തന്നെ അതോർത്തോളൂ ഞങ്ങളോട് എന്ത് മതിയെന്ന് വീട് തേടി വന്ന ഒരു ഇനിയും ഒറ്റോ എന്നെ പോലീസിൽ പിടിപ്പിക്കുകയും പൂട്ടുകയും ചെയ്ത് ഇവളോട് അതൊക്കെ കഴിഞ്ഞില്ലേ സാഗറെ ഓ കഴിഞ്ഞോ ഞാനത് അറിഞ്ഞില്ല രാമകൃഷ്ണ നിന്റെ ഉള്ളിൽ ഒരു പെൺകോന്ത ഒളിഞ്ഞിരിപ്പുണ്ട് എനിക്കത് മനസ്സിലാവും പക്ഷെ സ്ത്രീ എന്റെ ആ ജന്മ ശത്രുവാണ് ആ ശത്രുവിന്റെ മേൽ നിങ്ങൾ വിജയം നേടി കഴിഞ്ഞില്ലേ എനിക്ക് വിജയിച്ച മാത്രം പോരാ ശത്രുവിനെ കട്ടിച്ച് കേറി താണ്ടവ നൃത്തം ചെയ്യണം എന്ത് വേണമെങ്കിലാകാം പക്ഷെ ഉച്ചക്ക് മുമ്പ് ഞാൻ വീടൊഴിഞ്ഞു പോകും എല്ലാ അതിനു മുമ്പ് ആയാ നന്നു എല്ലാത്തിനും ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ അയ്യോ അതൊന്നും സാരമില്ലെന്നേ കാപ്പി കൂടി കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ക്ഷണിക്കാം നമുക്ക് സുഹൃത്തുക്കളായി പിരിയാം വൻകിട രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ പിന്നീട് അവരൊരു മേശയ്ക്ക് ചുറ്റുവരുന്ന് സന്ധി സംഭാഷണങ്ങൾ നടത്താറുമുണ്ട് മിസ്റ്റർ സാഗറിനെയും ഞാൻ കാപ്പി കുടിക്കാൻ ക്ഷണിക്കുന്നു ദേ ആ വരൂ വരൂ താങ്ക് യു സോ മച്ച് വരൂ എന്ന് വിചാരിച്ചതല്ല സമാധാനായി അകത്തോട്ടിരിക്കാം വരൂ കഴിക്കൂ പെട്ടെന്നുള്ളൊരു വട്ടമേശ സമ്മേളനം ആയതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല ആളൊരു ഭക്ഷണപ്രിയനാണെന്ന് കണ്ടാൽ അറിയാം ഇത്ര സിമ്പിൾ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല സത്യത്തിൽ ഞങ്ങളാണ് ഞങ്ങളല്ല താൻ നോവലിസ്റ്റുകൾ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ കഥാപാത്രത്തിന്റെ പ്രവൃത്തിയിലൂടെ കഥാപാത്രത്തിന്റെ സംസാരത്തിലൂടെ ഒരു സ്വഭാവം വരച്ചു കാട്ടും വഴിത്തിരിവിലൂടെ കടന്നുപോയാലും കഥാപാത്രത്തിന്റെ അടിസ്ഥാന സ്വഭാവം ഒന്ന് തന്നെ ആയിരിക്കും അങ്ങനെ ഒരു ലോജിക് സ്വഭാവത്തിൽ കാണാനില്ല ഈ പോലെ അടുത്ത നിമിഷം ലോകത്തുള്ള കോടിക്കണക്കിന് ആളുകളുടെയും മനസ്സ് പഠിച്ച ആളാണോ ഒരു നോവലിസ്റ്റ് പിന്നെ എനിക്ക് ഈ കഥാപാത്രത്തെ ഒന്ന് പഠിപ്പിച്ചാലും അത് പഠിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് തോന്നുന്നില്ല സ്ത്രീ തന്റെ ആജന്മ ശത്രുവാണെന്ന് പറഞ്ഞല്ലോ തന്റെ അമ്മ തന്റെ ശത്രുവാണോ പെങ്ങനെ ശത്രുവാണോ അതോ അമ്മ ഇല്ലാത്തവനാണോ താൻ തന്റെ അമ്മാത്തവനാണോ നോവലിലെ ഏത് നേരം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന വിഡിക്കോതല്ല യഥാർത്ഥ സ്ത്രീ ഒരു പുരുഷനും യഥാർത്ഥ സ്ത്രീ അറിയില്ല അവളുടെ മനസ്സറിയില്ല ഐ എസ് ചെയ്തു കാരണം സ്ത്രീ അറിയാനുള്ള പഠിത്തം

ഞാൻ സമ്മതിക്കില്ല എന്റെ തോൽവി ആഘോഷിക്കാൻ ഞാൻ